നേതാക്കളുടെയും പൊതുപ്രവർത്തകരുടെയും വാക്കും പ്രവൃത്തിയും ഒന്നാവണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും ഗാന്ധിയനുമായ K A Chandran.
Elavanchery U D F panchayat convention ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുൻ എം എൽ എ കൂടിയായ കെ എ ചന്ദ്രൻ.
നമുക്ക് വളരെ വിനയത്തോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി മുന്നോട്ട് പോകണം. ആ പോകുന്ന പോക്കിൽ അമ്പലങ്ങൾ, പള്ളികൾ, മറ്റ് ആരാധനാലയങ്ങൾ ഒക്കെ കാണും. അതിനെ അതുപോലെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കണം. സ്ഥാനാർത്ഥികളെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ ബഹുമാനിക്കണം. അവർ നമ്മുടെ അടിമകളാണെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകരുത്. അവർ സ്ഥാനാർത്ഥികളാണ്. അവർ ജയിക്കും, അവർ ജയിക്കണം. അവർ ഇവിടെ വികസനങ്ങൾ നടത്തും. ആ വികസനങ്ങൾ എന്തെന്നല്ലേ? പറച്ചിലും പ്രവൃത്തിയും പൊതുപ്രവർത്തകർക്ക് ഉണ്ടായിരിക്കണം. പറച്ചിലൊന്ന്, പ്രവൃത്തി വേറൊന്ന്. ആ സ്ഥിതി ജനാധിപത്യത്തിന് അപകടമാണ്. പൊതുപ്രവർത്തകർ പറച്ചിലും പ്രവൃത്തിയും ഒരുപോലെ കൊണ്ടുപോകണം. അതിന് സ്ഥാനാർത്ഥികളുടെ മുന്നിൽ നിൽക്കേണ്ടത് മറ്റവരാണ്. ബഹുമാനപ്പെട്ട നിങ്ങൾക്കൊക്കെ പല തിരക്കുകളുണ്ടാവും, അറിയാം. ആ തിരക്കുകൾക്കിടയിലും ഈ പതിനഞ്ച് ദിവസം കുറവ് സമയം കണ്ടേ മതിയാവൂ. പിന്നീട് അത് ചെലവഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ പതിനാല് ദിവസവും നിങ്ങളുടെ സമയം എപ്പോഴാണെന്ന് വെച്ചാൽ സ്ഥാനാർത്ഥികളെയും കൂട്ടി പോകേണ്ടിടത്ത് പോയി അവരോട് വിനയപുരസ്സരം വോട്ടിന് അഭ്യർത്ഥിക്കണം.
മഹാത്മാഗാന്ധിയുടെ ആദർശത്തിന് ഇന്നും പ്രസക്തിയേറെയുണ്ടെന്നും അത് പ്രാവർത്തികമാക്കാൻ കോൺഗ്രസ് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്നും ചന്ദ്രൻ തുറന്നു പറഞ്ഞു. ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ, മണ്ഡലം U D F chairman N Devan അധ്യക്ഷനായി. നിയോജകമണ്ഡലം U D F chairman K R Padmakumar, K P C C അംഗം സജേഷ് ചന്ദ്രൻ, K A Abbas, P N Muraleedharan, V Chandran എന്നിവർ പ്രസംഗിച്ചു.